ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശ്രീ പി പി സുമോദ്, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ, കുറച്ചുകൂടെ ഉയർത്തിപ്പിടിക്കും. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ വിദ്യാർത്ഥികളുടെ പ്രായോഗിക പഠനത്തിനായി സയൻസ് ലാബുകൾ സജ്ജീകരിക്കുന്നതിനായി സയൻസ് ലാബ് നവീകരണം എന്ന പദ്ധതി നടപ്പിലാക്കി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഔദ്യോഗിക സാമ്പത്തിക വർഷം ഭരണാനുമതി നൽകിയ ഇരുപത് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളും സയൻസ് ലാബ് നവീകരിക്കുന്നതിനുള്ള ടെൻഡർ നടപടി നടന്നു വരികയാണ്. കൂടാതെ സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ ശാസ്ത്ര വിഷയങ്ങളുടെ പ്രായോഗിക പഠനത്തിനായി സ്ട്രീം ഇക്കണോ ഇക്കോസിസ്റ്റം, ശാസ്ത്ര പാർക്കുകൾ എന്നീ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ബി പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സാഹിത്യ കഴിവുകൾ വളർത്തുന്നതിൻ്റെ ഭാഗമായി ആറ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് തങ്ങളുടെ സർഗാത്മക കഴിവുകൾ ഉപയോഗപ്പെടുത്തി കഥ, കവിത, ലേഖനങ്ങൾ എന്നിവ രചിക്കുവാനുള്ള അവസരം നൽകുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പ്രോഗ്രാം നടപ്പിലാക്കി വരുന്നു. അതോടൊപ്പം കുട്ടികളുടെ സാഹിത്യ സൃഷ്ടികൾ എഡിറ്റ് ചെയ്ത് പുസ്തക രൂപത്തിലാക്കി പ്രിന്റ് ചെയ്ത് സർക്കാർ സ്കൂൾ ലൈബ്രറികൾക്കും കുട്ടികൾക്കും നൽകുന്ന എഴുത്തു പച്ച പദ്ധതി കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയ സ്കൂൾ കുട്ടികളെ ചേർത്ത് പിടിക്കുവാനും ഒറ്റപ്പെടലിനെ സാധ്യതകളാക്കി മാറ്റാനും നടപ്പിലാക്കിയ അക്ഷരം വൃക്ഷം പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഞാൻ വിദ്യാർത്ഥികളുടെ സാഹിത്യ പിന്നെ കഴിവുകൾ വളർത്തുന്നതിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ സാഹിത്യ കഴിവുകൾ വളർത്തുന്നതിന് എസ് ഐ ടിയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരക്കൂട്ടം എന്ന പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപത് എഴുത്ത് പ്രതി പ്രതികൾ പങ്കെടുത്തു. എല്ലാ വർഷവും കുട്ടികൾക്കായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നു. കുട്ടികളുടെ മികച്ച രചനകൾ എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കും.
Shri P P Sumod.
Sir, എന്ത് അക്രമമാണ് സാർ ഈ കാട്ടുന്നത്? സാർ, ഒരു മറയുമില്ലാതെ ഇവിടെ സഭക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് സാർ യു ഡി എഫിന്റെ അംഗങ്ങൾ. സാർ, എൻ്റെ ചോദ്യം, വകുപ്പ് നടത്തുന്ന സ്ട്രീം ഇക്കോസിസ്റ്റം പദ്ധതിയെക്കുറിച്ച് വിശദമാക്കാമോ?
Minister minister
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ശാസ്ത്രബോധം, ഗവേഷണ തൽപരത എന്നിവ വളർത്തുന്നതിനുള്ള പദ്ധതിയാണ് STEAM ecosystem. Cochin University University of Science and Technology കുസാറ്റുമായി ചേർന്നാണ് ഉപയോഗപ്പെടുത്തുന്നത്. സർ, ബാക്കി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുകയാണ്.
second question.
Sir, U D എഫിന്റെ അംഗങ്ങൾ ഈ കാട്ടുന്നത് ഈ സഭക്കകത്ത് ഗാലറിയിലെ കുട്ടികൾ ഉൾപ്പെടെ കാണുകയാണ് സാർ. സാർ, ചോദ്യം, ശാസ്ത്ര പാർക്കുകൾ എവിടെയെല്ലാമാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് വിശദമാക്കാമോ?
Yes, question answer minister minister.
ശാസ്ത്ര പാർക്കുകൾ എവിടെയൊക്കെയാണ്?
ശാസ്ത്ര
ശാസ്ത്ര പാർക്കുകൾ എവിടെയൊക്കെയാണ്? മൈക്ക് എടുത്ത് വയ്ക്കോ, മൈക്ക് എടുത്ത് വയ്ക്കോ,
മിനിസ്റ്റർ ഹെഡ്സെറ്റ് വെക്കണം.
ഹെഡ്സെറ്റ് വയ്ക്കോ. ശാസ്ത്ര പാർക്കുകൾ എവിടെയൊക്കെയാണെന്ന്?
U P high school വിഭാഗം കുട്ടികളുടെ ശാസ്ത്ര പഠനം സൗകര്യമാക്കുന്നതിനും ശാസ്ത്ര പഠനത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനുമായി സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്കൂൾ ശാസ്ത്ര പാർക്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
Yes yes
ബാക്കി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
yes Shri V K Prashanth.
Sir sir ഈ പ്രതിപക്ഷം ഇന്ന് കുട്ടികളുടെ മുമ്പിലാണ് ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത് എന്നുള്ളത് Kerala ആകെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാർ, ഇതിൽ ഞങ്ങൾക്കുള്ള വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. Kerala ത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും ഇവിടെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന കാടത്തം പ്രതിപക്ഷം അവസാനിപ്പിക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
Yes yes minister, yes ചോദ്യം.
സാർ, എന്റെ ചോദ്യം, വിവിധ പദ്ധതികളിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് നിരവധി പദ്ധതികൾ, നിരവധി കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൽ ചെയ്തിട്ടുണ്ട്. സാർ, ഇത് പരിപാലിപ്പിക്കുന്നതിന്, ഉപകരണങ്ങളുടെയും മറ്റു സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് സ്കൂൾ പി ടി എകളെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ആ കാര്യം വിശദീ വിശദീകരിക്കാമോ?
Yes minister minister.
എഴുത്തുപച്ച പദ്ധതി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ സാഹിത്യ സൃഷ്ടികൾ വിദഗ്ധരുടെ സഹായത്തോടെ എഡിറ്റ് ചെയ്ത പുസ്തകം രൂപത്തിലാക്കി എസ് സി ആർ ടിയുടെ അംഗീകാരത്തോടെ പ്രിന്റ് ചെയ്ത സർക്കാർ സ്കൂൾ ലൈബ്രറികൾക്കും സാഹിത്യ സൃഷ്ടികളുടെ രചയിതാക്കളായ കുട്ടികൾക്കും നൽകി വരുന്നു. ബാക്കി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുക.
Shri K Shrimati K K Shailaja teacher.
Sir, സ്പീക്കർക്കൊരു notice പോലും തരാതെ പ്രതിപക്ഷം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഈ വേക്രാന്തം സാർ കുട്ടികൾ പോലും കാണുകയാണ് സാർ. തികച്ചും ജനാധിപത്യ വിരുദ്ധമായി വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറെ ദിവസങ്ങളായി സഭയിൽ നിരന്തരമായി കാണിക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ആഭാസം ഈ നാട്ടിലെ ജനങ്ങൾ കാണുക തന്നെ ചെയ്യുമെന്നാണ് സാർ പറയാനുള്ളത്. സാർ, എനിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ചോദിക്കാനുള്ളത്, സാർ, അങ്ങ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്ന ഒട്ടേറെ നൂതനമായ പ്രവർത്തനങ്ങൾ എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്ന അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് സാർ. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, അതുപോലെ മയക്കുമരുന്ന് പോലുള്ളവയെ ഒഴിവാക്കുന്നതിനും കൗൺസിലിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. കൗൺസിലിംഗ് കൂടുതൽ വ്യാപകമാക്കാനുള്ള നടപടി അങ്ങ് സ്വീകരിക്കുമോ എന്നാണ് സാർ എനിക്ക് ചോദിക്കാനുള്ളത്.
Yes minister.
Sir, എൻ്റെ എൻ്റെ പടവും ഇവിടെ പ്ലക്കാർഡിൽ കാണുന്നുണ്ട്. സാർ, യഥാർത്ഥത്തിൽ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് ബഡാ ചോറിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. പ്രൈമറി കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനായി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കുഞ്ഞു വായന. ഒന്ന് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ വായന മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബാക്കി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
Yes K P Kunhammedkutty master.
Sir, പൊതുവിദ്യാഭ്യാസ രംഗം മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും വിദ്യാഭ്യാസ വകുപ്പും നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ പ്രതിപക്ഷത്തിന്റെ ഈ പ്രവർത്തനം ഗാലറിയിലിരിക്കുന്ന കുട്ടികളും നാട്ടിലെമ്പാടുമുള്ള ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. എൻ്റെ ചോദ്യം, പ്രൈമറി വിഭാഗത്തിലെ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനും ക്ലാസ് ലൈബ്രറികൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതികൾ എന്തെല്ലാമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ രചന രചന ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പത്ത് മാർക്ക് ഗ്രേസ് മാർക്ക് വെച്ചിട്ടുണ്ട്.
Yes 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 minister.
sir, ഈ Sir
Yes minister, പറഞ്ഞോ പറഞ്ഞോ. മിനിസ്റ്റർ ഇതൊന്നും നോക്കണ്ട, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞോ.
ഞാൻ ഉത്തരം പറഞ്ഞു sir.
Yes, thank you.